പോളിയോ വന്ന് കാലുകൾ തളർന്നു പോയിട്ടും ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുകയാണ് ഈ ഉമ്മ. സ്കൂൾ പഠനം കഴിഞ്ഞ് വൈകുന്നേര സമയത്ത് ഉമ്മയെ സഹായിക്കാൻ ഈ രണ്ട് മക്കളും. എല്ലാ ദിവസവും കടയുണ്ട്. വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 11 മണി വരെയാണ് ഇവിടുത്തെ സമയം. ഇവിടുത്തെ ആഹാരത്തിന്റെ ടേസ്റ്റിനേക്കാളും ഈ പ്രായത്തിൽ സ്വന്തം ഉമ്മയെ സഹായിക്കാൻ നിൽക്കുന്ന ഈ കുട്ടികളുടെ മനസ്സാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. വൈകുന്നേര സമയത്ത് ഇവിടെ കിട്ടുന്ന ഈ chicken fry ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം. വെളിച്ചെണ്ണയിലാണ് പാചകം മൊത്തവും. വീട്ടിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ചിക്കൻ നമ്മുടെ ആവശ്യാനുസരണം ഫ്രൈ ചെയ്ത് തരും. ഇവിടെ ഏറ്റവും കൂടുതൽ പാർസൽ പോകുന്നതും ഈ chicken fry ആണ്. 160 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിലാണ് ഫ്രൈ കിട്ടുന്നത്. 120 രൂപയ്ക്ക് കിട്ടുന്ന ചിക്കൻ കറി ദോശയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. കൂടെ rasavada, പപ്പടം, ഓംലെറ്റും കൂടെ ആകുമ്പം ടേസ്റ്റ് കിടിലമാണ്. വലിയ ആംബിയൻസ് ഒന്നും ഈ കടയ്ക്കില്ല. പക്ഷേ ഇവിടെ കിട്ടുന്ന ആഹാരത്തിന്റെ ടേസ്റ്റ് നിങ്ങളെ നിരാശപ്പെടുത്തില്ല. 160 രൂപയ്ക്ക് കിട്ടുന്ന ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയുടെ ക്വാണ്ടിറ്റിയാണിത്. നാരങ്ങയൊക്കെ ചേർത്ത് chicken fry കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം വേറെ തന്നെയാണ്. പൊറോട്ട വേണ്ടവർക്ക് ചിക്കൻ ഫ്രൈയുടെ കോമ്പിനേഷനായ പൊറോട്ടയും ഇവിടെയുണ്ട്. ഈ മക്കളും ഉമ്മയും കൂടെ നടത്തുന്ന ഈ കട ഈ വഴി പോകുന്നവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. trivandrum balaramapuram ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തൈക്കാപ്പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ചെറിയ കടയുള്ളത്.